ആർ.വി. ബാബു, നമുക്കറിയാം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ് ഇത്തരത്തിൽ വിഭജന ഭീതി അനുസ്മരണ ദിവസ് എന്ന രീതിയിലൊരു പ്രഖ്യാപനം രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ നടത്തുന്നത്. അതിൻ്റെ അടിസ്ഥാനപരമായ ഘടകം മറ്റൊന്നുമായിരുന്നില്ല, തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിലുണ്ടായിട്ടുള്ള രാഷ്ട്രവിഭജനത്തിൻ്റെ ചരിത്രം നമ്മുടെ പുതിയ തലമുറ അറിയുക എന്നത് തന്നെയാണ് പ്രധാനമന്ത്രി ഉദ്ദേശിച്ചത്. പക്ഷേ കേരളത്തിൽ, പ്രത്യേകിച്ച് കേരളത്തിലെ സർവകലാശാലകളിൽ നിന്ന് ഇത്തരം ഒരു അനുസ്മരണം നടത്തേണ്ടതില്ല എന്ന നിലയിലേക്ക് കേരളത്തിൻ്റെ ഭരണകൂടം തന്നെ എത്തിച്ചേരുന്ന ഈ ഘട്ടത്തെ അങ്ങ് എങ്ങനെയാണ് വിലയിരുത്തുന്നത് ശ്രീ ആർ.വി. ബാബു?
അത്യന്തം ഭയാനകമായ ദുരന്തപൂർണമായ ഒരു കാലഘട്ടമായിരുന്നു തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ്. നമുക്കെല്ലാവർക്കും അറിയാം. നേരത്തെ ശ്രീ ഗൗതം പറഞ്ഞ പോലെ ലക്ഷക്കണക്കിന് ഭാരതീയർ കൊല്ലപ്പെട്ടു, ലക്ഷക്കണക്കിന് നമ്മുടെ അമ്മമാർ സഹോദരിമാർ മാനഭംഗത്തിനിരയായി. സമാനതകളില്ലാത്ത ദുരന്തത്തിന് സാക്ഷ്യം വഹിച്ച ഒരു സംഭവമാണ് ഭാരതത്തിൻ്റെ വിഭജനം. അത് ഇന്ന് തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ് ഓഗസ്റ്റ് പതിനാല് എന്ന് വെച്ചാൽ ഇന്ന് രാത്രി സംഭവിച്ചതാണ്. നമുക്കൊരു വലിയ സ്വപ്നമുണ്ടായിരുന്നു. സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുക്കുന്ന പങ്കെടുത്ത നമ്മുടെ സ്വാതന്ത്ര്യ സമര സേനാനികൾക്ക് വലിയൊരു സ്വപ്നമുണ്ടായിരുന്നു. അവർ ഈ നാട് ഒരിക്കലും വിഭജിക്കപ്പെടാൻ ആഗ്രഹിച്ചവരായിരുന്നില്ല. ഈ നാടിൻ്റെ അഖണ്ഡത, ഐക്യം കാത്തു സൂക്ഷിച്ചുകൊണ്ട് ഈ നാടിനെ സ്വാതന്ത്ര്യം നേടണം എന്ന് ആഗ്രഹിച്ചുകൊണ്ടാണ് അവർ അവരുടെ ജീവൻ ബലിയർപ്പിച്ചുകൊണ്ട് ബ്രിട്ടീഷുകാർക്കെതിരായിട്ടുള്ള സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്തത്. അവർ ജയിലിൽ പോയത്, അവർ മർദ്ദനങ്ങൾ ഏറ്റുവാങ്ങിയത്, അവരുടെ ജീവിതം ഈ രാഷ്ട്രത്തിൻ്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി ഹോമിച്ചത്. ആ സങ്കല്പത്തിനെ മൊത്തം തകർത്ത് കളഞ്ഞുകൊണ്ടാണ്, അവരുടെ ആശയാഭിലാഷങ്ങളെ മുഴുവൻ തകർത്ത് കളഞ്ഞുകൊണ്ടാണ് തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ വിഭജനം ഉണ്ടായത്. ആ വിഭജനം ആ വിഭജനത്തിൻ്റെ മുറിവുകൾ ഇന്നും ഉണങ്ങാതെ നിൽക്കുന്നുണ്ട് ഈ എഴുപത്തിയഞ്ച് വർഷങ്ങൾ പിന്നിടുമ്പോഴും എന്നുള്ളത് നമുക്ക് നമ്മുടെ യാഥാർത്ഥ്യമായിട്ട് നമ്മുടെ കൺമുമ്പിലുണ്ട്. അപ്പോൾ അന്നത്തെ ആ വിഭജനം എങ്ങനെയുണ്ടായി? ആ വിഭജനത്തിന് കാരണക്കാരാരായിരുന്നു? ആ വിഭജനത്തിന് ഉത്തരവാദികളായവർ ഇന്നും സമൂഹത്തിൽ സജീവമായിട്ട് നിലനിൽക്കുന്നുണ്ടോ? ഇത്തരം കാര്യങ്ങളെ സംബന്ധിച്ചിടത്തോളം ചരിത്രത്തിൽ നിന്ന് പാഠം പഠിക്കാതെ ഒരു സമൂഹത്തിനും മുന്നോട്ട് പോകാൻ സാധ്യമല്ല. അപ്പോൾ ചരിത്രത്തിൽ എന്തു സംഭവിച്ചു? ചരിത്ര ആ സംഭവങ്ങൾക്ക് ഉത്തരവാദികളാരായിരുന്നു? എന്തുകൊണ്ടാണ് അത്തരം സംഭവങ്ങൾ ഉണ്ടായത്? അത് ആവർത്തിക്കാ ആവർത്തിക്കാതിരിക്കാൻ എന്താണ് വേണ്ടത്? ഇത്തരം കാര്യങ്ങളെക്കുറിച്ചുള്ള പഠനവും മനനവും ആണ് അത്തരം ദുരന്തങ്ങൾ ആവർത്തിക്കാതിരിക്കാനുള്ള ഒരു ഉപാധി. ആ ദൃഷ്ടിയിൽ ആണ് യഥാർത്ഥത്തിൽ ഇന്നത്തെ ദിവസത്തെ നമ്മൾ കണക്കാക്കേണ്ടത്. ഇന്ന് ഭാരതമെമ്പാടും വിഭജന ദിനം, വിഭജന ഭീതി ദിനം എന്ന നിലയ്ക്ക് ഇപ്പോൾ കേരളത്തിൽ സർവകലാശാലകൾ കേന്ദ്രീകരിച്ചുകൊണ്ടും ഒക്കെ അത്തരത്തിലുള്ള ഒരു ആഹ്വാനം ഉണ്ടായി, വിഭജന ഭീതി ദിനം നടത്തണം എന്ന്. നരേന്ദ്രമോദി നമ്മുടെ പ്രധാനമന്ത്രി തന്നെ ഇന്നത്തെ ദിവസം ഭാരതത്തിൻ്റെ വിഭജന ദിനം അതിനെ സംബന്ധിച്ചിടത്തോളം ആചരിക്കണം, അല്ലെങ്കിൽ അത് ഓർമ്മിക്കണം എന്ന ഒരു ആഹ്വാനവും ആഹ്വാനവും അദ്ദേഹം നൽകുകയുണ്ടായി. അപ്പോൾ യഥാർത്ഥത്തിൽ എന്താണ് നമ്മുടെ നാടിന് സംഭവിച്ചത്? എന്തുകൊണ്ടാണ് നമ്മുടെ സ്വാതന്ത്ര്യ സമര സേനാനികൾ സ്വപ്നം കണ്ട നമ്മുടെ പൂർവികന്മാരുടെ സ്വപ്നം സാക്ഷാത്കരിക്കപ്പെടാതെ പോയത്? എങ്ങനെയാണ് അവരുടെ സ്വപ്നം ചവിട്ടിയരയ്ക്കപ്പെട്ടത്? ആ അത് അത് മഹാത്മാഗാന്ധിജി പറഞ്ഞ പോലെ എങ്ങനെയാണ് ആ സ്വപ്നം, തങ്ങളുടെ ജീവിതം മുഴുവൻ കൊണ്ടു നടന്ന ആ സ്വപ്നം ഓവുചാലിലൂടെ ഒഴുക്കപ്പെട്ടു പോയത് എന്നതിനെക്കുറിച്ചുള്ള ഒരു പഠനവും മനനവും ഒക്കെ അനിവാര്യമാണ്. ചരിത്ര വിദ്യാർത്ഥികൾ അത് നടത്തണം, പുതിയ തലമുറ നടത്തണം. അതിനെന്തിനാണ് ഭയക്കുന്നത് എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഈ ഒരു കാര്യത്തെക്കുറിച്ച് ചർച്ച ചെയ്യുന്നതും ഈ കാര്യം മനസ്സിലാക്കുന്നതും ചർച്ച ചെയ്യുന്നതും അത് ആരെയാണ് ഭയപ്പെടുത്തുന്നത്? അത്തരം കാര്യങ്ങൾ ചർച്ച ചെയ്യാനേ പാടില്ല, അത്തരം കാര്യങ്ങൾ മനസ്സിലാക്കാനേ പാടില്ല. അത് സമൂഹം മറക്കണം. സമൂഹം മറക്കണം എന്ന് മാത്രമല്ല, തെറ്റായ ചരിത്രം സമൂഹത്തിലേക്ക് അടിച്ചേൽപ്പിക്കുകയും വേണം. ഇങ്ങനെയുള്ള ഒരു അജണ്ട അത് ആരുടെ താല്പര്യമാണ്? നമുക്കെല്ലാവർക്കും അറിയാം, ഭാരതത്തിൻ്റെ സ്വാതന്ത്ര്യം എന്ന് പറയുന്നത് അത് ബ്രിട്ടീഷുകാരുടെ കാലം മുതൽ തുടങ്ങിയിട്ടുള്ള ഒരു ഭാരതത്തിൻ്റെ സ്വാതന്ത്ര്യ സമരം തുടങ്ങിയത് ബ്രിട്ടീഷുകാരുടെ കാലം മുതലല്ല, അല്ലെങ്കിൽ ബ്രിട്ടീഷുകാർക്കെതിരായി ആരംഭിച്ച സമരം മുതലല്ല ഭാരതത്തിൻ്റെ സ്വാതന്ത്ര്യം സമരം ആരംഭിച്ചത്. അതിനപ്പുറത്തേക്ക് ഒരു ആയിരം വർഷക്കാലം മുൻപേ തന്നെ ഭാരതത്തിൻ്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയുള്ള സമരം ആരംഭിച്ചു കഴിഞ്ഞിരുന്നു. അത് അലക്സാണ്ടറുടെ ആക്രമണത്തിൽ, അല്ലെങ്കിൽ അലക്സാണ്ടറുടെ ആക്രമണത്തിനെതിരായിട്ട് പുരുഷോത്തമന്റെ നേതൃത്വത്തിൽ നടന്ന സമരമാകാം, അല്ലെങ്കിൽ ഗ്രീക്കുകാർക്കെതിരായിട്ട് ചന്ദ്രഗുപ്ത മൗര്യന്റെ നേതൃത്വത്തിൽ നടന്ന സമരമാകാം, ഹൂണന്മാർക്കെതിരായിട്ട് നടന്ന സമരമാകാം, ശകന്മാരെ പരാജയപ്പെടുത്തിയ ശകാരി വിക്രമാദിത്യത്തിന്റെ നേതൃത്വത്തിൽ നടത്തിയ സമര പ്രക്ഷോഭമാകാം, അല്ലെങ്കിൽ യുദ്ധമാകാം. അങ്ങനെ ഭാരതത്തിന്റെ ഭാരതത്തിലേക്ക് കടന്നു വന്ന് ഭാരതത്തെ കീഴ്പ്പെടുത്താൻ, ഭാരതത്തെ ഭാരതത്തിൽ അടിമത്തം സ്ഥാപിക്കാൻ, ഭാരതത്തെ ഭാരതത്തിൽ അധിനിവേശം സ്ഥാപിക്കാൻ ശ്രമിച്ചിട്ടുള്ള ശക്തികൾക്കെതിരായിട്ട് നടത്തിയ പോരാട്ടങ്ങളെല്ലാം തന്നെ, അത് ഛത്രപതി ശിവാജിയുടെ നേതൃത്വത്തിൽ മുഗള ശക്തിക്കെതിരായി നടത്തിയ പോരാട്ടം, അല്ലെങ്കിൽ ഗുരു ഗോവിന്ദ സിംഹന്റെ നേതൃത്വത്തിൽ നടത്തിയ മുസ്ലിം ഭരണാധികാരികൾക്കെതിരായിട്ട് നടത്തിയ പോരാട്ടം, അപ്പൊ ഇസ്ലാമിക ആക്രമണകാരികൾ മുസ്ലിം അധിനിവേശത്തിന്റെ കാലഘട്ടത്തിൽ ഒക്കെ അവർക്കെതിരായി നടത്തിയ പോരാട്ടങ്ങളെയൊക്കെ നമുക്ക് ഭാരതത്തിന്റെ സ്വാതന്ത്ര്യ സമരമായിട്ട് തന്നെ പരിഗണിക്കേണ്ടി വരും. അപ്പൊ ആ സ്വാതന്ത്ര്യ സമരം, ആ സമരത്തിന്റെ തുടർച്ചയാണ് യഥാർത്ഥത്തിൽ പ്ലാസി യുദ്ധത്തിന് ശേഷം ബ്രിട്ടീഷുകാരുടെ കയ്യിലേക്ക് ഭാരതത്തിന്റെ അധികാരം കൈമാറ്റപ്പെട്ടു, അല്ലെങ്കിൽ ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ കയ്യിലേക്ക് മാറ്റപ്പെട്ടു. തുടർന്ന് ബ്രിട്ടീഷുകാർക്കെതിരായിട്ടുള്ള സമരവും ആ അതിനു മുൻപ് മുസ്ലിം അധിനിവേശ ശക്തികൾക്കെതിരായി നടത്തിയ പോരാട്ടത്തിന്റെ തുടർച്ചയാണ്. ആ തുടർച്ചയാണ് നമുക്ക് പിന്നീട് തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് വരെയുള്ള സമര പോരാട്ടങ്ങളിൽ കാണാൻ കഴിയുന്നത്. ആ വൈദേശിക ശക്തികൾക്കെതിരായിട്ടുള്ള പോരാട്ടം.
ആ പോരാട്ടത്തിൽ നമുക്കൊരു ഒരു ഒരു ബെഞ്ച് മാർക്ക് വെച്ചാൽ അല്ലെങ്കിൽ ഒരു ഒരു കട്ട് ഓഫ് ഇയർ വെച്ചാൽ ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഏഴിലെ ഒന്നാം സ്വാതന്ത്ര്യ സമരം. ആ ഒന്നാം സ്വാതന്ത്ര്യ സമരം വളരെ പ്രസക്തമാണ്. കാരണം ബ്രിട്ടീഷുകാർക്കെതിരായിട്ട് ഈ ഈ ഹിന്ദുക്കളും മുസ്ലിങ്ങളും ഒരുമിച്ച് ചേർന്നുകൊണ്ട് നടത്തിയ ഒരു സമരമാണ്, ഒരു പ്രക്ഷോഭമാണ്, ഒരു സംഘടിതമായ മുന്നേറ്റമായിരുന്നു. ആ സമരം അടിച്ചമർത്തപ്പെട്ടു, അല്ലെങ്കിൽ അത് പരാജയപ്പെട്ടു. അപ്പോൾ അതിനുശേഷമുള്ള ഭാരതത്തിന്റെ ചരിത്രം നോക്കുമ്പോൾ ബ്രിട്ടീഷ് ഒന്ന് ഈ വിഭജനത്തിന്റെ ഉത്തരവാദികൾ ആരാണ് എന്ന് ചിന്തിക്കുമ്പോൾ നമുക്ക് മൂന്ന് ശക്തികളെ പ്രധാനമായിട്ടും കാണേണ്ടി വരും. ഒന്ന്, ഭാരതത്തെ ജനങ്ങളെ ഭാരതത്തിലെ ജനങ്ങളെ മതത്തിന്റെ അടിസ്ഥാനത്തിൽ, ജാതിയുടെ അടിസ്ഥാനത്തിൽ, വർണ്ണത്തിന്റെ അടിസ്ഥാനത്തിൽ വിഭജിച്ചുകൊണ്ട് ജനങ്ങളെ വിഭജിച്ച് ഭരിക്കുക എന്നുള്ള തന്ത്രത്തോടുകൂടി ഭരണം നടത്തിയ ബ്രിട്ടീഷുകാർ, അവർ ഒന്നാമത്തെ പ്രതികളാണ്. രണ്ട്, മതത്തിന്റെ അടിസ്ഥാനത്തിൽ തങ്ങൾ വേറെയാണ്, തങ്ങൾക്ക് പ്രത്യേക അവകാശമുണ്ട്, തങ്ങൾ തങ്ങൾക്ക് പ്രത്യേകമായ ആനുകൂല്യങ്ങൾ വേണം, മത അടിസ്ഥാനത്തിലായിരിക്കണം ഞങ്ങളുടെ അവകാശങ്ങൾ എന്ന് ചിന്തിച്ചുകൊണ്ട് പ്രത്യേകിച്ച് ആയിരത്തി തൊള്ളായിരത്തി ആറിലെ മുസ്ലിം ലീഗിന്റെ സ്ഥാപനത്തോടു കൂടി ഞങ്ങൾ വേറെയാണ്, ഞങ്ങൾക്ക് പ്രത്യേക അവകാശം, ഞങ്ങൾക്ക് പ്രത്യേക നിയോജക മണ്ഡലം, ഞങ്ങൾക്ക് സർക്കാർ സർവീസുകളിലടക്കം മത അടിസ്ഥാനത്തിൽ പ്രത്യേക സംവരണം, ഇങ്ങനെയുള്ള അവകാശങ്ങളോടുകൂടി ഞങ്ങൾ വേറെയാണ് എന്ന് ചിന്തിച്ചുകൊണ്ട് ഞങ്ങൾക്ക് ഈ ഒരു ഹിന്ദുക്കളോടൊപ്പം അല്ലെങ്കിൽ ഈ ഭൂരിപക്ഷ സമൂഹത്തിനൊപ്പം ജീവിക്കാൻ സാധ്യമല്ല എന്ന് ചിന്തിച്ചുകൊണ്ട് പ്രവർത്തനം ആരംഭിച്ച, ഞങ്ങളൊരു പ്രത്യേക രാഷ്ട്രമാണ് എന്ന് ചിന്തിച്ചുകൊണ്ട് പ്രവർത്തനം ആരംഭിച്ച മുസ്ലിം ലീഗിന്റെ പ്രവർത്തനം. ഈ രണ്ട് ശക്തികളെ കൂടാതെ സ്വാ നമ്മുടെ വിഭജനത്തിന്റെ കാരണക്കാരായിട്ട് നമുക്ക് മുദ്രകുത്താവുന്ന മറ്റൊരു ഒരു പ്രസ്ഥാനം അത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആണ്. ശരിയാണ്, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് സ്വാതന്ത്ര്യ സമരത്തിന് വേണ്ടി പ്രവർത്തിച്ച ഒരു പ്രസ്ഥാനമാണ്. പക്ഷേ തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിലെ ഇന്ത്യ വിഭജനത്തിലേക്ക് നയിക്കപ്പെടാനുള്ള സാഹചര്യം സൃഷ്ടിക്കുന്നതിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പങ്ക് വളരെ നിർണായകമായിരുന്നു.